അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കണത് ഞാൻ വെണ്ടക്ക വെച്ചിട്ടൊരു മെഴുക്ക് വരട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം വെണ്ടയ്ക്കയും ഒരു നേന്ത്രക്കായും ഒരു ക്യാരറ്റും ഒരു 2 സവാള, ചെറിയ സവാളയാണ് കേട്ടോ, മീഡിയം സൈസാണെങ്കിൽ ഒരു സവാള മതി. അപ്പോൾ പാന് ചൂടാക്കാൻ വെക്കാം നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴേക്കും സവാള മീഡിയം സൈസാണെങ്കിൽ ഒരു സവാള മതി. അത് കട്ട് ചെയ്ത് വെച്ചിട്ട് അതും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വഴന്ന് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് മാത്രം മതി, ചോറിൻ്റെ കൂടെ വേറെ ഒരു കൂട്ടാനും വേണ്ട. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ ഉപ്പും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഉള്ളി വഴന്ന് വരുമ്പോഴേക്കും നമുക്കൊക്കെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോഴേക്കും ഞാൻ നേന്ത്രക്കായും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്ത് വെച്ച് ഉള്ളി വഴന്ന് വരുമ്പോഴേക്കും പിന്നെ ഞാനൊരു 6ഓ 7ഓ വെളുത്തുള്ളിൻ്റെ അല്ലി മതി കേട്ടോ, അതും ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളി ഒന്നായി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് വെണ്ടക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാമല്ലോ. ഞാൻ ആ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ തന്നെ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ അങ്ങനെ കടന്ന് കുക്കാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു 6ഓ 7ഓ വെളുത്തുള്ളിൻ്റെ അല്ലി അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കട്ട് ചെയ്യാതിട്ടാലും കുക്കാവും കേട്ടോ. പിന്നെ ഞാൻ ഒരു കുറച്ച് ചീനമുളകാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം 2 പച്ചമുളക് എടുത്താൽ മതി. ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചാൽ തന്നെ നല്ലോണം ഇത് കുക്കായി വരും. അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്കൊന്നും വേണ്ട കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഞാൻ എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കാരണം പച്ചക്കറിക്കനുസരിച്ചാണല്ലോ നമ്മൾ ഉപ്പിടേണ്ടത്. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത്ര വെണ്ടയ്ക്ക അല്ലെങ്കിൽ അപ്പോൾ അത്ര ഉപ്പ് വേണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി ഉപ്പും മുളകൊക്കെ കേട്ടോ. ഇത് എരിവൊന്നും ഏറെ ഉണ്ടായിരുന്നില്ല, പാകത്തെ എരിവായിരുന്നു. ചീനമുളക് ഞാൻ കുറച്ചിട്ടതുകൊണ്ട് നല്ല ടേസ്റ്റാണല്ലോ ചീനമുളകൊക്കെ. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടും അടച്ച് വെച്ചിട്ടും അങ്ങനെ ഇപ്പോൾ കുക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ കുക്കായിട്ടുണ്ടെന്ന്.
വെണ്ടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കൂട്ടാനും വേണ്ട ചോറ് കഴിക്കാൻ, ഇത് മാത്രം മതി. പിന്നെ ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ ഉപ്പേരി കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് തന്നെ മതി കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ കുക്കായിട്ടുണ്ടെന്ന്. നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കാം. അതിന്റെ ശേഷം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.